KIMS health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് 2024 മെയ് 18, 4 PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അറബ് രാജ്യങ്ങളുടെ ഐക്യം ഒരിക്കൽ കൂടി വിളിച്ചോതി 33-ാമത് അറബ് ഉച്ചകോടി ബഹ്റൈനിൽ സമാപിച്ചു. പലസ്തീന് ശക്തമായ പിന്തുണ പ്രഖ്യാപിച്ച ഉച്ചകോടിയിൽ ഇസ്രായേൽ ക്രൂരതയെ ശക്തമായി അപലപിക്കാനും മനാമ പ്രഖ്യാപനത്തിലൂടെ അറബ് രാഷ്ട്രങ്ങൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് വന്നു. അടിയന്തര വെടിനിർത്തലിനും ഗാസയിൽ നിന്ന് മുഴുവൻ ഇസ്രായേൽ സേനയും ഒഴിവായി പോകുന്നതിനും വേണ്ട നടപടികൾ ഉടനെ ഉണ്ടാകണമെന്നും ഉച്ചകോടി ആവശ്യപ്പെട്ടു. യമൻ, ലിബിയ, ലബനാൻ, സൊമാലിയ ഭരണകൂടങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകാനും ഉച്ചകോടി തീരുമാനിച്ചു. യുഎഇക്ക് അവകാശപ്പെട്ട മൂന്ന് ദ്വീപുകൾ വിട്ടുകൊടുക്കാൻ ഇറാൻ തയ്യാറാകണമെന്നും ഇക്കാര്യത്തിൽ നയതന്ത്ര പരിഹാരം തേടണമെന്നും ഉച്ചകോടി ആവശ്യപ്പെട്ടു. അറബ് രാജ്യങ്ങളുടെ മേൽ ഭീഷണിയായി വർത്തിക്കുന്ന തീവ്രവാദി ഗ്രൂപ്പുകളുടെ സാന്നിധ്യം ആശങ്കയുണർത്തുന്നതും വിവിധ രാജ്യങ്ങളുടെ ഐക്യവും സ്വാതന്ത്ര്യവും അപകടപ്പെടുത്തുന്നതാണെന്നും ഉച്ചകോടി വിലയിരുത്തി. UN secretary general Antonio Guterres അടക്കമുള്ള പ്രമുഖർ ഉച്ചകോടിയിൽ പങ്കെടുത്തിരുന്നു. ഉച്ചകോടിയുടെ സ്മരണയ്ക്കായി ബഹ്റൈൻ തപാൽ സ്റ്റാമ്പും പുറത്തിറക്കി. സാക്കിർ പാലസിന്റെ ചിത്രവും അറബ് ഉച്ചകോടിയുടെ ലോഗോയും ചേർത്താണ് സ്റ്റാമ്പ് രൂപകൽപ്പന ചെയ്തത്. അഞ്ചാമത് ആഗോള സംരംഭകത്വ ഫോറം 2024 ധനകാര്യമന്ത്രി Sheikh Salman bin Khalifa Al Khalifa ഉദ്ഘാടനം ചെയ്തു. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ പ്രിൻസ് സൽമാൻ ബിൻ ഹമദ് അൽ ഖലീഫയുടെ രക്ഷാധികാരത്തിൽ സംഘടിപ്പിച്ച ഫോറത്തിൽ Arab League Secretary General Doctor Ahmed Aboul Gheit, ഉന്നത ഉദ്യോഗസ്ഥർ, മന്ത്രിമാർ, ക്ഷണിക്കപ്പെട്ടവർ, സംരംഭകർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. 33-ാമത് അറബ് ഉച്ചകോടിയോടനുബന്ധിച്ചായിരുന്നു സംരംഭകത്വ ഫോറം സംഘടിപ്പിച്ചത്. 2050-ലെ ലോകം എന്ന വിഷയത്തിൽ ഇവിടെ ചർച്ചകളും നടന്നു. ഫോറത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച എക്സ്പോയും ധനകാര്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. വർഗീയതയുടെയും ഫാസിസത്തിന്റെയും മൊത്തക്കച്ചവടക്കാരായി കേരള സർക്കാർ മാറി എന്ന് KPCC general secretary advocate Pazhamkulam Madhu ആരോപിച്ചു. ഒഐസിസി പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബഹ്റിൻ കേരളീയ സമാജത്തിൽ നടത്തിയ ജില്ലാ നേതൃസംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഒഐസിസി പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് അലക്സ് മഠത്തിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബഹ്റിൻ കേരളീയ സമാജം ജനറൽ സെക്രട്ടറി വർഗീസ് കാരക്കൽ, ഒഐസിസി ഗ്ലോബൽ കമ്മിറ്റി അംഗം ബിനു കുന്നന്താനം, ഒഐസിസി ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് ബോബി പാറയിൽ, ജനറൽ സെക്രട്ടറിമാരായ സയ്യിദ് എം.എസ്., മനു മാത്യു, ഷമീം കെ.സി., അഡ്വക്കേറ്റ് ഷാജി സാമുവൽ, ജേക്കബ് തേക്കുതോട്, ജീസൺ ജോർജ്, ഷിബു ബഷീർ, അനീഷ് ജോസഫ് എന്നിവർ സംസാരിച്ചു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
It's time to send and win. Lulu Money app വഴി പണമയക്കൂ. ഓരോ മൂന്നാമത്തെ ട്രാൻസ്ഫറിനും ഒരു കിടിലൻ വാച്ച് സമ്മാനമായി നേടൂ. മെയ് 10-നും മെയ് 31-നും ഇടയിൽ മൂന്ന് ട്രാൻസാക്ഷൻ അയക്കുന്ന ആദ്യത്തെ 500 പേർക്കാണ് ഈ സമ്മാനം ലഭിക്കുന്നത്. വേഗമാകട്ടെ, പണമയക്കാൻ ലുലു മണി ആപ്പ് ഉപയോഗിക്കൂ.
കോൺഗ്രസ് യുവജന കൂട്ടായ്മയായ IYCC ബഹ്റിന്റെ ഏരിയ തിരഞ്ഞെടുപ്പ് കൺവെൻഷനുകൾ ആരംഭിച്ചു. 9 ഏരിയകളിലായി പ്രവർത്തിക്കുന്ന IYCCയിൽ കൺവെൻഷൻ നടക്കുന്ന കാലയളവിൽ അംഗത്വമെടുക്കാനുള്ള ക്രമീകരണം നടത്തിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ അറിയിച്ചു. ഏരിയയിൽ നിന്നും തെരഞ്ഞെടുക്കുന്ന പ്രതിനിധികൾ ചേർന്ന് സംഘടനയുടെ ദേശീയ നേതൃത്വത്തെ തെരഞ്ഞെടുക്കും. നിലവിലെ പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ എന്നിവർ മുഖ്യ വരണാധികാരികളും മുൻ ദേശീയ പ്രസിഡന്റുമാർ സഹവരണാധികാരികളുമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയാണ് ഏരിയ കൺവെൻഷനും തെരഞ്ഞെടുപ്പും നിയന്ത്രിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് 38099150 അല്ലെങ്കിൽ 33059692 എന്നീ നമ്പറുകളിലാണ് ബന്ധപ്പെടേണ്ടത്. Friends social association Riffa area വനിതാ വിഭാഗം റമദാനിൽ സംഘടിപ്പിച്ച ക്വിസ് മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം നടത്തി. വെസ്റ്റ് റിഫ ദിശ സെന്ററിൽ വെച്ച് നടന്ന പരിപാടിയിൽ സുമയ്യ ഷാഫി ഒന്നാം സ്ഥാനവും നസീല ഷഫീഖ് രണ്ടാം സ്ഥാനവും അനീഷ യൂസഫ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഫ്രണ്ട്സ് സോഷ്യൽ അസോസിയേഷൻ വനിതാ വിഭാഗം ഭാരവാഹികളായ സൈദ റഫീഖ്, ലൂന ഷഫീഖ്, ബുഷ റഹീം എന്നിവർ വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു. പെരിന്തൽമണ്ണ ഹൈദരാലി ശിഹാബ് തങ്ങൾ സ്മാരക സിവിൽ സർവീസ് അക്കാദമിക്ക് വേണ്ടി KMCC Bahrain Balussery നിയോജക മണ്ഡലം കമ്മിറ്റി സ്വരൂപിച്ച ഫണ്ട് നജീബ് കാന്തപുരം MLAക്ക് കൈമാറി. ബാലുശ്ശേരി നിയോജക മണ്ഡലത്തിലെ കാന്തപുരത്ത് നടന്ന ചടങ്ങ് മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് സാജിദ് കോറോത്ത് ഉദ്ഘാടനം ചെയ്തു. കാന്തപുരം 10-ാം ward Muslim league president AK Abdul Jabbar master അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ KMCC നിയോജക മണ്ഡലം പ്രസിഡന്റ് സലാം പൂനത്ത്, ജനറൽ സെക്രട്ടറി റസാഖ് കായണ്ണ, സീനിയർ നേതാവ് NK Abdul Kareem master, മുൻ പ്രസിഡന്റുമാരായ ഹസൻ കോയ പൂനത്ത്, സുബൈർ കാന്തപുരം, ഭാരവാഹികളായ K Zakariya, CK Siraj, NK Abdul Azeez, KK Muneer master, Unnikulam panchayat സ്ഥിരം സമിതി chairman KK Abdulla master, AP Abdurahman Kutty master, PP Ibrahim എന്നിവർ സന്നിഹിതരായിരുന്നു. ചടങ്ങിൽ ഈ വർഷം ഹജ്ജിന് പോകുന്ന ഹാജിമാർക്ക് യാത്രയയപ്പ് നൽകി.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.